നമ്മൾ രണ്ട് ബ്രിക്ക് ഇങ്ങനെ ഇട്ടിട്ട് അതിന് മുകളിലൊരു പലക ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ നടക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് നടക്കാം. ഇനി ഈ ബ്രിക്ക് രണ്ടും നമുക്ക് മാറ്റാം. നമ്മളൊന്ന് സങ്കല്പിക്കാം, ഈ ഒരു ബ്രിക്കിന്റെ സ്ഥാനത്ത് ഒരു ബുർജ് ഖലീഫയാണെന്ന് സങ്കല്പിക്കാം. അതുപോലെ തന്നെ രണ്ടാമത്തെ ബ്രിക്കിന്റെ സ്ഥാനത്ത് മറ്റൊരു ബുർജ് ഖലീഫയാണെന്ന് സങ്കല്പിക്കാം. എന്നിട്ട് ഈ സെയിം പലക തന്നെ നമുക്ക് അവിടെ ഇടാം. എന്നിട്ട് നടക്കാൻ വേണ്ടി ശ്രമിക്കാം. എന്ത് സംഭവിക്കും? നടക്കാൻ വേണ്ടി ശ്രമിച്ചാൽ നമുക്ക് നടക്കാൻ പറ്റുമോ? എന്താ നമുക്ക് നടക്കാൻ പറ്റാത്തത്? ആ സെയിം ആളെന്നെയല്ലേ നടക്കുന്നത്? ആ സെയിം പലകമ്മ കൂടെ തന്നെയല്ലേ നടക്കുന്നത്? നമ്മൾ ആ പലകയിലൂടെ നടക്കുന്നവർക്ക് തെളിയിച്ച ആളല്ലേ? പിന്നെ എന്താ ഇപ്പൊ മാറിയത്? എന്താണ് ഇപ്പൊ പുതിയതായിട്ട് ഉണ്ടായിട്ടുള്ളത്? മുമ്പ് നമുക്ക് നടക്കാൻ കഴിയുന്നുള്ള വിശ്വാസം ഉണ്ടായിരുന്നു, ഇപ്പൊ നമുക്ക് വിശ്വാസമില്ല. ഒരു കാര്യം നിങ്ങൾക്ക് വ്യക്തമായില്ലേ? നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ കഴിയാത്തത് അതിനുള്ള കഴിവില്ലാഞ്ഞിട്ടല്ല, അതിനുള്ള കഴിവുണ്ട്, പക്ഷെ കഴിയില്ല എന്നുള്ളൊരു തോന്നൽ നമുക്കുള്ള കഴിവ് കൂടി നഷ്ടപ്പെടുത്തും.